Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ടിക്കറ്റ് ടു ഫിനാലയുടെ അഞ്ചാം ടാസ്ക് നടക്കുകയായിരുന്നു. അഞ്ചാം ടാസ്ക് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബോർഡിൽ ഒരു കട്ടയെടുത്ത് ഇങ്ങനെ തള്ളിപ്പിടിക്കും. എന്നിട്ട് അതിൻ്റെ പുറകെ ഇങ്ങനെ കട്ടകൾ തുടരെ തുടരെ ഇങ്ങനെ അമർത്തി വെച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കണം. കുറേ നേരം പിടിക്കണം. അപ്പോൾ കൈ നമ്മുടെ വിറയ്ക്കാം, കൈയുടെ ബാലൻസ് പോകാം. പിന്നെ അത് എടുത്തെടുത്ത് വെച്ചിരിക്കുന്ന ലൈൻ ശരിയല്ല, കയറി ഇറങ്ങിയൊക്കെയാണെങ്കിൽ അത് നിൽക്കത്തൊന്നുമില്ല. അല്ലേ പിന്നെ നമ്മുടെ കൈ കഴച്ചൊടിഞ്ഞ് ആകെ വേദന, പെയിൻ എടുക്കും. അങ്ങനെ നിൽക്കാൻ പറ്റത്തേ ഇല്ല. അങ്ങനെ ഓരോ മത്സരാർത്ഥികളായിട്ട് അഭിഷേകമാണ് ആദ്യം നിന്ന്. അഭിഷേകമൊക്കെ ആണെങ്കിലും കുറച്ച് നിന്നിട്ട് പിന്നെ അതങ്ങ് മൊത്തമായിട്ട് വീഴും. അങ്ങനെ വീണ് പൊയ്ക്കൊണ്ടിരുന്നു. അവസാനം നമ്മുടെ ജിൻഡപ്പൻ 12 മിനിറ്റും 31 സെക്കൻഡുമായിട്ട് ജിൻഡപ്പൻ ഒന്നാം സ്ഥാനം അടിച്ചു. രണ്ടാം സ്ഥാനം നമ്മുടെ അർജുനാണ് മേടിച്ചത്. മൂന്നാം സ്ഥാനം അഭിഷേകമാണ് മേടിച്ചത്. ബാക്കിയുള്ളവരൊക്കെ പടപടേന്ന് അത് ഇട്ട് പോവുക ചെയ്തത്. ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഗെയിം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ സമയം ഈ കൈ ഒന്ന് വിരലുകളൊന്ന് ബെൻഡാവുമോ, മുട്ടിൻ്റെ അവിടെ നിന്ന് ബെൻഡാവുകയോ ചെയ്യുക. അപ്പോൾ അത് വിളിച്ച് പറയാം. അത് ഇവർ പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ bigg boss ആണെങ്കിലും പറയും. അപ്പം രണ്ട് മത്സരാർത്ഥികൾ ആണ് ഇവിടെ മത്സരിക്കുക. എപ്പോഴും വന്ന് രണ്ട് ബോർഡുണ്ട്. അപ്പോൾ രണ്ട് മത്സരാർത്ഥികളാണ് മത്സരിക്കുക. ഇതിൻ്റെ അകത്ത് ജിൻഡപ്പനും അർജുനൂടെയാണ് വന്നത്. അപ്പം അർജുൻ അവിടെ കിടന്ന് പല അഭ്യാസം കാണിക്കുന്നുണ്ട്. കുനിഞ്ഞിരിക്കുന്നുണ്ട്, ഇരുന്നുകൊണ്ട് തള്ളിപ്പിടിക്കുന്നുണ്ട്, അങ്ങനെ പല അഭ്യാസം കാണിക്കുന്നുണ്ട്, കൈ മടക്കുന്നുണ്ട്, വിരലുകൾ മടക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ജിൻഡപ്പൻ അത് ചോദ്യം ചെയ്യുമ്പോൾ പറയുന്ന നടുക്കത്തെ വിരൽ നൂർന്ന് വരികയില്ല, അതുകൊണ്ടാണ് അർജുൻ പറയുന്നു. ഇതിൻ്റെ എല്ലാം നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നന്ദന ഈ ജിൻഡപ്പൻ ജയിക്കാതിരിക്കാൻ വേണ്ടി അവിടെ നന്ദന ഇപ്പം ക്യാപ്റ്റൻ പോലുമല്ല, സിജോ ആണ് ക്യാപ്റ്റൻ. ഈ ക്യാപ്റ്റന് വേണേ ഇത് വിളിച്ചു പറയാം. ഈ നന്ദന അവിടെ കിടന്ന് നല്ല പ്രകടനം കാഴ്ചവെക്കുക. ജിൻഡപ്പ കൈ നൂർത്ത് വെക്ക്, കൈ നേരെ പിടിക്ക്, വിരൽ നൂർത്ത് വെക്ക്, വിരൽ നേരെ പിടിക്ക്, ഇത് തന്നെ നന്ദന ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമുക്കത് കുറച്ച് നേരം കേട്ട് കഴിയുമ്പോൾ നന്ദനയുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നന്ദനയ്ക്ക് ജിൻഡപ്പൻ ജയിച്ച് കയറി വരുന്ന ഒട്ടും തന്നെ താല്പര്യമില്ല. കാരണം മറ്റുള്ള ആരും പോകുമ്പോൾ നന്ദന ഇത്രയ്ക്ക് അങ്ങോട്ട് വിഷമിക്കുന്നില്ല. നന്ദന ജിൻഡപ്പനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ട് മുഴുവൻ സമയം ഇങ്ങനെ. അവസാനം ഋഷി പറയുന്നുണ്ട്, അതിൽ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം, അതിൽ കൂടുതൽ അവർ തെറ്റ് ചെയ്യുന്നുണ്ട്, അത് bb കണ്ടെത്തി പറഞ്ഞോളും, കൂടുതൽ അങ്ങോട്ട് പറയണ്ടെന്നുള്ള രീതിയിൽ ഋഷി ഒന്ന് ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഋഷി ഒരു പ്രാവശ്യമൊക്കെ മടങ്ങിയപ്പോൾ പറയുന്നുണ്ട്. അപ്പം അർജുൻ കുനിഞ്ഞിരുന്നപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ജിന്റോയും കുനിഞ്ഞിരുന്നു. അപ്പോൾ bb പറഞ്ഞു, അങ്ങനെ ഇരിക്കണ്ട, രണ്ടുപേരും എഴുന്നേറ്റ് നിന്നോളാൻ പറഞ്ഞു. ഒരു ബാലൻസ് ചെയ്തിരിക്കുന്ന പോലെയൊക്കെ നിന്ന്. ഏതായാലും ഇവരിലെല്ലാം കൂടുതൽ ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനെത്തി. നന്ദന പോയി കൈ കൊടുക്കുന്നുണ്ടായിരുന്നു, വളരെ വിഷമിച്ച്. നന്ദനയുടെ ഒരു വിഷമം പറയാതിരിക്കാൻ പറ്റിയില്ല. ഗെയിം കാണുന്നവർക്ക്, ലൈവ് കണ്ടവർക്കറിയാം, മുഴുവൻ സമയം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.